നമസ്തേ, ഏവർക്കും വില്ലേജ് വിശേഷങ്ങളിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. കുട്ടിക്കാലം മുതലേ കേട്ടൊരു കഥയുണ്ട്. ക്ഷേത്രനടയിൽ വച്ച് അസത്യം പറഞ്ഞതിൻ്റെ പേരിൽ ശിലയായി തീർന്ന ഒരു സ്ത്രീയുടെയും പുരുഷൻ്റെയും കഥ. അങ്ങനെ മനുഷ്യൻ ശിലയായി കിടക്കുന്ന ഒരു ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളുമായാണ് village viseshangal ഇത്തവണ നിങ്ങളിലേക്കെത്തുന്നത്. ഷെയറിങ്ങിലൂടെയും ലൈക്കിലൂടെയും ഒക്കെ ഇത്തരം വിശേഷങ്ങൾ നിങ്ങൾ കൂടി മറ്റുള്ളവരിലേക്ക് എത്തുമ്പോഴാണ് വില്ലേജ് വിശേഷങ്ങൾക്ക് കൂടുതൽ കൂടുതൽ കഥകൾ ചെയ്യാനുള്ള ത്രാണിയുണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ village viseshangal എന്ന ഈ ചാനലും വീഡിയോയും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
ക്ഷേത്രനടയിലെ ആൽമരത്തിന് ചുവട്ടിലുള്ള ഈ ശിലാരൂപങ്ങളുടെ പേരിലാണ് ഇന്ന് ഈ ക്ഷേത്രം അറിയപ്പെടുന്നത്. ഈ ശിലകളിൽ ഒന്ന് ഒരു ബ്രാഹ്മണനും മറ്റേത് ഗർഭിണിയായ ഒരു കീഴ്ജാതിക്കാരിയുമാണത്രേ. ക്ഷേത്രനടയിൽ വച്ച് അസത്യം പറഞ്ഞതാണ് അവർ ശിലയായി മാറാൻ കാരണമെന്ന് ഐതിഹ്യം. പണ്ട് ധ്യാനശീലനായ ഒരു മഹർഷിക്കു മുൻപിൽ മഹാദേവൻ ചെങ്കനൽ രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടതിനാലാണ് ഈ നാടിന് ചെങ്ങാലൂർ എന്ന പേര് ലഭിച്ചതെന്നും ചെങ്കല്ലുകൾ ധാരാളമുണ്ടായിരുന്ന നാടായതിനാലാണ് ഈ പേർ വന്നതെന്ന് മറ്റൊരു കഥയും കേൾക്കുന്നു. എന്തായാലും thrissur ജില്ലയിലെ NH 47 കടന്നുപോകുന്ന പുതുക്കാട് നിന്നും ഏകദേശം 5 കിലോമീറ്റർ പടിഞ്ഞാറുമാറി ചെങ്ങാലൂർ ഗ്രാമത്തിൻ്റെ ഹൃദയഭാഗത്തായി നന്ദിയാറെന്നു പേരുകേട്ട കുറുമാലിപ്പുഴയുടെ തീരത്ത് ഈ മഹാദേവക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു.
புலியின் தோலை
ഐതിഹ്യങ്ങളെ മാറ്റി നിർത്തിയാൽ പോലും 1000-ൽ പരം വർഷങ്ങളുടെ പഴക്കം ക്ഷേത്രത്തിനുള്ളതായി കാണാം.
மையாவும் நீக்கும் கருணை கடல்.
കാലപ്പഴക്കത്താൽ പൊടിഞ്ഞു തുടങ്ങിയ ഇതുവരെ വായിച്ചിട്ടില്ലാത്ത വട്ടെഴുത്തിലുള്ള ശിലാലിഖിതം തന്നെയാണ് ഇതിന് അവലംബം. കൊച്ചി മഹാരാജാക്കന്മാരുടെ പ്രധാനമന്ത്രിമാരായിരുന്ന പാലിയം തറവാടിൻ്റെ വകയാണ് ഈ ക്ഷേത്രം എന്നുള്ളത് തന്നെ ക്ഷേത്രത്തിൻ്റെ പ്രാധാന്യം വിളിച്ചറിയിക്കുന്നു.
சிவாய.
ക്ഷേത്രത്തിലെ മറ്റൊരു ലിഖിതമുള്ളത് മണ്ഡപത്തിൻ്റെ കിഴക്കുവശത്താണ്. കൊല്ലവർഷം 704 എഴുതിയതായി പറയുന്ന ഈ ലിഖിതം ഊരാളരുടെ ചൊല്ലാൽ തിരുമനച്ചേരി നാറാണമാധവൻ എന്നയാൾ മണ്ഡപം പണി ചെയ്തു കലശമാടിച്ചു എന്ന് എഴുതി വച്ചിരിക്കുന്നു.
கங்கை கரையில் அமர்ந்த சீதள ஒளியே போற்றி.
പൊതുവർഷം 1529 പണി ചെയ്ത ഈ മണ്ഡപം 500-ാം വാർഷികം ആഘോഷിക്കാൻ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
வேதம் நம சிவாயம், நாதம் நம
1000-ലധികം വർഷം പഴക്കം കണക്കാക്കാവുന്ന സമാന്തര വട്ട ശ്രീകോവിലിൽ പടിഞ്ഞാറോട്ട് ദർശനമായി ശിവനും കിഴക്കോട്ട് ദർശനമായി പാർവതിയും ലോകരക്ഷ ചെയ്യുന്നു.
மங்கள சிவனாய் தங்கிடும் வடிவே செங்கனல் வண்ணா போற்றி. ஹரவும் நம சிவாய.
വാക്കും അർത്ഥവും പോലെ പിരിയാതെ ഉമാമഹേശ്വരന്മാർ ഒന്നിച്ചു വാഴുന്ന ഇടമായതിനാൽ മംഗല്യ സൗഭാഗ്യത്തിന് ഈ ക്ഷേത്രദർശനം വിശിഷ്ടമത്രേ.
சிவாய ஓம் நம சிவாய நம சிவாய நம சிவாய.
പാതുകം, ജഗതി, കുമുദം, ദളം എന്നിങ്ങനെയുള്ള അലങ്കാരങ്ങളോടെ കരിങ്കല്ലിൽ തീർത്ത അധിഷ്ഠാനത്തിനു മുകളിൽ 16 ശാലകളും 2 ഘനദ്വാരവും സുധാലേപനം ചെയ്ത ചുമരുകളെ മനോഹരമാക്കുന്നു.
நம சிவாய நம சிவாய ஓம் நம சிவாய நம சிவாய நம சிவாய ஓம் நம சிவாய.
நினைத்த உடனே முக்தியை தந்திடும் அண்ணாமலையே போற்றி. சிவவும் நம சிவாய. நிம்மதி வாழ்வினில் நித்தமும் தந்திட சந்நிதி கொண்டாய் போற்றி. ஹரவோம் நம சிவாய.
அருளே நம சிவாயம், அழகே நம சிவாயம், இருளே நம சிவாயம், இனிமை நம சிவாயம்.
சித்தர் பூமியாய் சிவலயம் காட்டும் அண்ணாமலையே போற்றி. சிவவோம் நம சிவாய. பக்தர் நெஞ்சினை சிவமயமாக்கும் சிவபெருமானே போற்றி. ஹரவோம் நம சிவாய.
உருவே நம சிவாயம், உயிரே நம சிவாயம், அருவே நம சிவாயம், அகிலம் நம சிவாயம்.
ദാരുവിൽ തീർത്ത 20 ആനകൾക്കു മുകളിലായി സ്ഥാപിച്ചിട്ടുള്ള വ്യാളി ശില്പങ്ങളും സമീപകാലത്ത് ആലേപനം ചെയ്ത ഗണപതിയുടെ ചുമർചിത്രവും ആകർഷണീയം തന്നെയാണ്. സോപാനത്തിലെ ഇരുവശങ്ങളിലുമായി ചിത്രീകരിച്ചിരിക്കുന്ന പത്മപാണികളും
நம சிவாய நம சிவாய ஓம் நம சிவாய.
കരിങ്കല്ലിൽ തീർത്ത ദ്വാരപാലകരും ക്ഷേത്ര പൗരാണികത വിളിച്ചോതുന്നവ തന്നെയാണ്.
அன்னை உமைக்கு இடமாய் உடலில் ஆலயம் தந்தாய் போற்றி. சிவவோம் நம சிவாய. சொன்ன வண்ணமே செய்யும் நாதனே சோணாச்சலனே போற்றி. ஹரவோம் நம சிவாய.
ஆதியும் நம சிவாயம், அந்தமும் நம சிவாயம், ஜோதியும் நம சிவாயம், சுந்தரம் நம சிவாயம்.
சூரியன் சந்திரன் அஷ்டவசுக்கள் தொழுதிடும் நாதா போற்றி. சிவவோம் நம சிவாய. சுந்தரி உண்ணாமுலையுடன் திகழும் அண்ணாமலையே போற்றி. ஹரவோம் நம சிவாய.
சம்புவும் நம சிவாயம், சத்குரு நம சிவாயம், அம்பிகை நம சிவாயம், ஆகமம் நம சிவாயம்.
நம சிவாய நம சிவாய ஓம் நம சிவாய. நம சிவாய நம சிவாய ஓம் நம சிவாய.
ഗതകാല പ്രൗഢിയുടെ സ്മരണകൾ ഏറെയുള്ള ഈ നരശില മഹാദേവ ക്ഷേത്രം നാട്ടുകാർ തന്നെ രൂപീകരിച്ച ഒരു ഭരണസമിതിയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
எட்டா நிலையில் நெட்டாய் எழுந்த ஏகலிங்கனே சிவவோம் நம சிவாய.
ക്ഷേത്രദർശനം പൂർണ്ണമായി തിരിച്ചിറങ്ങുമ്പോഴും ഒരു ചോദ്യം മനസ്സിൽ ബാക്കി നിൽക്കുന്നു. ആരായിരിക്കാം ശിലയായി തീർന്ന ആ ഹതഭാഗ്യർ?
பற்றாயிருந்து பற்றும் எவர்க்கும் பாதை காட்டுவாய் போற்றி.
അഥവാ ശിലയായി മാറി നൂറ്റാണ്ടുകൾ ജനമനസ്സുകളിൽ ജീവിക്കാൻ ഭാഗ്യം ലഭിച്ച ആ മനുഷ്യർ.
ஹரவோம் நம சிவாய.
മനുഷ്യൻ ശിലയായി മാറിയ ഈ കഥ കുട്ടിക്കാലം മുതൽക്ക് കേൾക്കുന്നത് കൊണ്ട് തന്നെ ഈ നാട്ടുകാർ ആരും ഈ നടയിൽ വച്ച് ഇപ്പോഴും അസത്യം ചെയ്യാറില്ല എന്നത് ഇന്നും ഒരു സത്യമായി തന്നെ നിലനിൽക്കുന്നു.
ஜோதி பிழம்பின் சுடரில் கனிந்த அண்ணாமலையே போற்றி. சிவவோம் நம சிவாய. ஆதி பிழம்பில் ஆலயம் கண்ட அடி அண்ணாமலை ஹரவோம் நம சிவாய.
ഈ സത്യം തന്നെയാണത്രേ വിചാരിച്ചാൽ വെളിപ്പുറത്തുള്ള ഇവിടുത്തെ പ്രതിഷ്ഠയുടെ ശക്തിയും.
முகிலும் நம சிவாயம், பனியும் நம சிவாயம், பருவம் நம சிவாயம்.